ഡിസംബർ ഏഴിന് തിരൂരങ്ങാടി പി എസ് എം ഒ കോളേജിലെ സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദിയുടെയും ബിനൂരങ്ങാടി പി എസ് എം ഒ കോളേജ് എൻ എസ് എസ് യൂണിറ്റിൻ്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഭിന്നശേഷി ശാക്തീകരണ പരിപാടിയിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കെടുക്കുന്നു പൊളിക്കണ്ടേ നമുക്ക് അടിച്ച് പൊളിക്കാം ലിമിക്രിയും മാജിക്കുമായി നിങ്ങളോടൊപ്പം ഞാനും പങ്കെടുക്കുന്നു പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു അതോടൊപ്പം നിങ്ങളെല്ലാവരെയും പരിപാടിയിലേക്ക് ആർദവമായി സ്വാഗതം ചെയ്യുന്നു